ഈ കോൺഗ്രസ് നേതാക്കളുടെ ഒരു ശാപം എന്നത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ അവർ ഇറങ്ങും. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങുമ്പോൾ കിട്ടുന്നത് നെത്തോലിയാണോ മറ്റു വല്ലതുമാണോ എന്ന് അവർക്ക് അറിയത്തുമില്ല. ഇപ്പോൾ അവർ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ വിജയുടെ തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടിയുമായി സന്ധിയുണ്ടാക്കാനും അവരുമായി ചേർന്ന് പ്രവർത്തിക്കാനും കോൺഗ്രസ് ആഗ്രഹിക്കുന്നു എന്ന സൂചനയാണ് പുറത്ത് വരുന്നത്. തമിഴക വെട്രിക്കഴകം നേതാവ് സുപ്രധാനമായ വിജയാണ്. കരൂരിൽ നടന്ന മനുഷ്യക്കുരുതി അല്ലെങ്കിൽ കുരുതി റാലി കുരുതി ഇന്ത്യയെമ്പാടും ചർച്ചാ വിഷയമായി, ലോകമെമ്പാടും ചർച്ചാ വിഷയമായി. 41 പേരാണ് മരിച്ചിരിക്കുന്നത്. അവർക്ക് തമിഴ്നാട് സർക്കാർ 10 ലക്ഷം രൂപ, മരണമടഞ്ഞവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. വിജയ്ക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. കേസെടുത്തേ പറ്റൂ. കാരണം വിജയ്ക്കൊരു പ്രശ്നമുണ്ട്. ആൾക്കാർ കാത്തു നിൽക്കണം. കാത്തു നിന്ന് ആൾക്കാർ കാല് കഴിക്കുമ്പോൾ മാത്രമേ വിജയ് പ്രസ്തുത പോയിന്റിൽ എത്തുകയുള്ളൂ. കരൂരിൽ നടന്നതും അതാണ്. ആൾക്കാർ കാത്തു നിന്നിരുന്നു. ഉച്ചയ്ക്ക് നടക്കേണ്ട സമ്മേളനം വൈകുന്നേരമായി മാറി. വിജയ്ക്ക് കാണാതെ പ്രസംഗിക്കാൻ അറിയില്ല. എഴുതി വെച്ചാണ് പ്രസംഗിക്കുന്നത്. എഴുതി വെച്ച് തപ്പിത്തടഞ്ഞ് പ്രസംഗത്തിൽ മാസ് ഡയലോഗുകളൊക്കെ കൊണ്ടുവന്നപ്പോഴേക്കും ജനക്കൂട്ടം ഇളകിയാക്കുകയും ജനക്കൂട്ടം കൂട്ട മരണത്തിലേക്ക് പോവുകയും ചെയ്തു. ജനക്കൂട്ടം കൂട്ട മരണത്തിലേക്ക് പോകുന്നത് കണ്ടുകൊണ്ടാണ് വിജയ് നേരെ ചെന്നൈയിലേക്ക് വെച്ച് പിടിച്ചത്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അടി കിട്ടും, അല്ലെങ്കിൽ ജനങ്ങൾ കാറിത്തുപ്പും. ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട വിജയ് ചെന്നൈയിലേക്ക് പോയപ്പോൾ സ്റ്റാലിൻ പ്രസ്തുത സ്ഥലത്തെത്തുകയും അപകടം നടന്ന സ്ഥലം സന്ദർശിക്കുകയും അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ നേരിട്ട് കാണുകയും അപകടത്തിൽ പരിക്കേറ്റവരെ നേരിട്ട് കാണുകയും ഒക്കെ ചെയ്തു. ഈ സ്റ്റാലിന്റെ കീഴിലാണ് കോൺഗ്രസ് തമിഴ്നാട്ടിൽ നിൽക്കുന്നത്. സ്റ്റാലിൻ എന്ത് പറയുന്നുവോ അതനുസരിച്ച് കോൺഗ്രസിന് നിൽക്കേണ്ടി വരുന്നു. അത് കുറെ കാലമായി കോൺഗ്രസിന്റെ വീക്ക്നെസ്സാണ്, കോൺഗ്രസിന്റെ ദൗർബല്യമാണ്. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എല്ലാം നഷ്ടപ്പെട്ട് തമിഴ്നാട്ടിൽ ചെന്നൈയിൽ കഴിയുന്ന വിജയെ വിളിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി വിളിച്ച് വിജയെ ആശ്വസിപ്പിച്ചു.
പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഇതോടുകൂടി കോൺഗ്രസ് തമിഴ് വെട്രി കഴകത്തിൽ പോകുമെന്നുള്ള വാർത്തകൾ സജീവമാകുന്നു. കോൺഗ്രസ് അങ്ങനെയാണ്, എപ്പോഴും ബുദ്ധിയില്ലാത്ത തീരുമാനങ്ങൾ കോൺഗ്രസ് എടുക്കും. പണ്ട് ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ കോൺഗ്രസ് നേതാവും പ്രധാനമന്ത്രിയുമായ നരസിംഹറാവു മൗനഗുരുവായി മാറിയിരുന്നു. ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ, വർഗീയ ശക്തികളെ പിന്തുണയ്ക്കുന്ന തീരുമാനങ്ങൾ കാലാകാലങ്ങളിൽ കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. അതാണ് കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെടാനുള്ള കാരണം, അധികാരത്തിൻ്റെ ഏഴകലത്ത് പോകാത്തതിനുള്ള കാരണം. കോൺഗ്രസ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലാണ്. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ കരുത്ത് DMK ആണ്. അതൊന്നുമല്ല കോൺഗ്രസിന് പ്രശ്നം. തമിഴ്നാട്ടിൽ സ്വന്തമായ നിലയിൽ ഒരു 10 സീറ്റെങ്കിലും നേടുക, അതിന് വിജയുടെ കാല് പിടിക്കുക, അതിന് വിജയുമായി ചേർന്ന് പ്രവർത്തിക്കുക. AIADMKയിൽ പോകാൻ പറ്റില്ലല്ലോ, അപ്പം പിന്നെ വിജയുടെ പാർട്ടിയുമായി ചേരുക. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വിജയെ വിളിച്ച് അനുശോചനം അറിയിച്ചത്. രാഹുൽ ഗാന്ധി അനുശോചനം അറിയിക്കേണ്ടത് വിജയോടല്ല, കരൂരിലുള്ള പാവപ്പെട്ട ജനങ്ങളോടാണ്. BJPയും വിജയോട് സഹതാപപൂർണമായ ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നു. തമിഴ്നാട് ഘടകം, കേന്ദ്ര ഘടകം സ്വീകരിച്ചിട്ടില്ല, തമിഴ്നാട് ഘടകം സ്വീകരിച്ചിരിക്കുന്നു. BJPയിലെ തമിഴ്നാട് നേതാക്കൾ പറയുന്നു, വിജയ് വലിയ മാനസിക സമ്മർദ്ദത്തിലാണ്, മാനസികമായി തകർന്നിരിക്കുന്നു. തകരില്ലേ പിന്നെ? ഇയാൾ കാരണം മരണപ്പെട്ടത് 41 മനുഷ്യരാണ്. ഇയാൾ കാരണം തകർന്നത് 41 പേരുടെ കുടുംബമാണ്. 20 ലക്ഷം രൂപ ഇയാൾ കൊടുത്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടവരെ തിരിച്ചു കിട്ടുമോ? ഏത് ഫംഗ്ഷനിലെത്തിയാലും താമസിച്ച് മാത്രം വരുന്ന ഒരു വ്യക്തി. അവിടെയൊക്കെ വിജയ് പഠിക്കേണ്ടത് തനിക്ക് മുമ്പുണ്ടായിരുന്ന വിജയകാന്തിനായിരുന്നു. അദ്ദേഹം താമസിച്ച് ഒരു ഫംഗ്ഷനും എത്തില്ല. 6 മണിക്ക് ഫംഗ്ഷനെങ്കിൽ, വൈകുന്നേരം 6 മണിക്കാണ് ഫംഗ്ഷനെങ്കിൽ 6 മണിക്ക് കൃത്യമായി വിജയകാന്ത് എത്തിയിരിക്കും. അതാണ് വിജയകാന്തിൻ്റെ വലിയൊരു പ്രത്യേകത. വിജയ്ക്ക് ആ പ്രത്യേകത ഇല്ലാതായിപ്പോയി. വിജയ്ക്ക് ആ പ്രത്യേകത ഇല്ല എന്ന് മാത്രമല്ല, വിജയുടെ PR team വിജയെ തെറ്റായ രീതിയിലേക്ക് നയിക്കുന്നു. ഒരു 4 മണിക്കൂർ കഴിഞ്ഞൊക്കെ സമ്മേളനത്തിന് വന്നാൽ മതിയെന്ന് അവർ പറഞ്ഞു കൊടുക്കും. അതനുസരിച്ച് വിജയ് 4 മണിക്കൂർ മനഃപൂർവ്വം വൈകി വരും. അങ്ങനെ മനഃപൂർവ്വം വൈകിയപ്പോൾ അക്ഷമരായ ജനങ്ങൾ തിങ്ങിക്കൂടി ഓടി വിജയെ കാണാനെത്തിയതാണ് ഈ ദുരന്തത്തിന് കാരണം. നിങ്ങളെ കാണാനെത്തിയപ്പോഴാണ് വിജയ് ഈ ദുരന്തം ഉണ്ടായത്. ഇത് കോൺഗ്രസിനും അറിയാം, DMKക്കും അറിയാം, ഇന്ത്യയിലുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അറിയാം. പക്ഷെ കോൺഗ്രസ് അതിൻ്റെ ഇടയിൽ കൂടെ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്നു. കലങ്ങി കിടക്കുന്ന വെള്ളത്തിൽ മീൻ പിടിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചിരിക്കുന്നത്. വിജയോടൊപ്പം പോയി കഴിഞ്ഞാൽ ഇനി ക്ലച്ച് പിടിക്കുമെന്ന് തോന്നുന്നില്ല രാഹുൽ ഗാന്ധി. പക്ഷെ രാഹുൽ ഗാന്ധി വിജയെ വിളിച്ചിരിക്കുന്നു.
പ്രസ്തുത സ്ഥലത്തെ കോൺഗ്രസ് നേതാക്കളെ വിളിക്കുന്നതിന് മുമ്പ് വിജയെ വിളിച്ചിരിക്കുന്നു, വിജയെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. അതിനൊക്കെ അർത്ഥം കോൺഗ്രസ് വിജയുടെ പാർട്ടിയുമായി ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. DMK ശക്തമായ നിലപാടാണ് വിജയ്ക്കെതിരെ എടുത്തിരിക്കുന്നത്. അവർ ശക്തമായ നിലപാടുമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതിനിടയിലാണ് DMKയുടെ സഖ്യകക്ഷിയായ കോൺഗ്രസ് ഈ തോന്നിവാസം കാണിച്ചത്. വിജയ് വലിയൊരു നടനാണ്. വിജയ് തമിഴ്നാട്ടിൽ രജനീകാന്ത് കഴിഞ്ഞാൽ വലിയൊരു സൂപ്പർ താരം തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. വിജയ് BJPക്ക് എതിരാണ്, വിജയ് DMKക്ക് എതിരാണ്. വിജയുടെ പ്രധാന ശത്രു DMK ആണ് എന്നതും ശ്രദ്ധേയം. കോൺഗ്രസ് പിന്തുണ നൽകുന്ന അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടുന്ന DMK ആണ് വിജയുടെ ശത്രു എന്നുള്ളത് ശ്രദ്ധേയം. എന്തായാലും വിജയ് DMKയുടെ ശത്രുവായ വിജയെ വിളിച്ച് രാഹുൽ ഗാന്ധി സമാശ്വസിപ്പിച്ചിരിക്കുന്നത് ഒരു രാഷ്ട്രീയ കളിയുടെ ഭാഗം തന്നെയാണ്. ഒരു രാഷ്ട്രീയ കളിയുടെ ഭാഗം തന്നെയാണെന്ന് ഉറപ്പായി പറയാൻ പറ്റും. തമിഴക വെട്രിക്കഴകം ഇപ്പോൾ ഊരും പേരും നഷ്ടപ്പെട്ട, മുഖം നഷ്ടപ്പെട്ട ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു. വിജയ് നയിക്കുന്ന പാർട്ടി, വിജയ് നയിക്കുന്ന പാർട്ടിയിൽ വിജയ്ക്ക് ഊരും പേരും നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം അത്രയും വലിയ ദുരന്തമാണ് ഇയാൾ കാട്ടിക്കൂട്ടിയത്. വിജയ്ക്ക് പ്രസംഗിക്കാൻ അറിയില്ല. PR team എഴുതി കൊടുക്കുന്ന വാക്കുകൾ കടലാസിൽ നോക്കി ആ വാക്കുകൾ പ്രസംഗിച്ച് മാസ് ഡയലോഗ് അടിക്കുന്നതാണ് വിജയുടെ രീതി. കാരൂരിലും അത് തന്നെയാണ് സംഭവിച്ചത്. 10 മിനിറ്റ് ഉള്ള പ്രസംഗത്തിൽ അയാൾ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത് DMK ആണ്. DMK India മുന്നണിയുടെ ഭാഗമാണെന്നുള്ളത് കോൺഗ്രസ് മറന്നുപോയി. DMK attack ചെയ്തുകൊണ്ട്, BJP attack ചെയ്തുകൊണ്ട് പ്രസംഗം പുരോഗമിച്ചപ്പോഴാണ് ജനക്കൂട്ടം തിക്കിത്തിരക്കി അപകടമായി, ദുരന്തമായി മാറിയത്. ദുരന്തമായി മാറുന്ന ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അയാൾ ഓടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. അയാൾക്ക് ഈ ടെൻഷനൊന്നും താങ്ങാൻ വയ്യെന്നേ. അയാൾ സിനിമാ നടനല്ലേ, കോടികൾ പ്രതിഫലം വാങ്ങുന്ന നടനല്ലേ, അയാൾക്ക് ഈ ടെൻഷനൊന്നും താങ്ങാൻ വയ്യ. അയാൾ കൃത്യമായി ഊരി. ആ കൃത്യമായി ഊരിയ വിജയുടെ പെരുമാറ്റത്തെപ്പറ്റി, വിജയുടെ രീതിയെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നു, പുറത്ത് ചർച്ച നടക്കുന്നു. വിജയുടെ ചെന്നൈയിലുള്ള വസതിയിലേക്ക് രാഷ്ട്രീയമില്ലാത്ത വിദ്യാർത്ഥികൾ, രാഷ്ട്രീയത്തിൽ അതീതമന്യേ ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾ പ്രകടനം നടത്തിയിരിക്കുന്നു. അതിനിടയിലാണ് കോൺഗ്രസ് വിജയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നത്. ഈ രാഹുൽ ഗാന്ധിക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല. രാഹുൽ ഗാന്ധിയുടെ തീരുമാനങ്ങൾ പലതും അപകടകരമാണ്. DMK എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുകയാണ് അവിടെ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത്.
DMKക്കെതിരെ ശക്തമായ ഒരു പ്രവർത്തനമാണ് വിജയ് നടത്തിക്കൊണ്ടിരുന്നത്. അധികാരം പിടിച്ചെടുക്കാനുള്ള പ്രവർത്തനം. BJPയെക്കാളും വിജയ് അറ്റാക്ക് ചെയ്തിരുന്നത്, തൻ്റെ യോഗങ്ങളിൽ അറ്റാക്ക് ചെയ്തിരുന്നത് DMK ആയിരുന്നു. ആ DMKയുടെ ചോറ് തിന്നുന്ന കോൺഗ്രസ് വിജയ്ക്ക് കൈ കൊടുക്കേണ്ട, രാഹുൽ ഗാന്ധി വഴി കൈ കൊടുക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. വിജയ് ചെയ്തത് ചെറ്റത്തരമാണെന്ന് ചിന്തിക്കുന്ന തമിഴർക്ക് അറിയാം. വിജയ് ചെയ്തത് ചെറ്റത്തരം തന്നെയാണ്. അത് Politics Kerala ആവർത്തിച്ച് തന്നെ പറയുന്നു. ഒരു ജനക്കൂട്ടം മരണത്തിലേക്ക് പോകുമ്പോൾ തൻ്റെ തടി രക്ഷിച്ച് പതുക്കെ വിമാനത്തിൽ കയറി അങ്ങ് ചെന്നൈയിലെത്തിയ വിജയുടെ മനസ്സ്, ആ കുടിലത, അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ചിന്തിക്കുന്നവർക്ക്. രാഹുൽ ഗാന്ധി ചെയ്യുന്നത് മണ്ടത്തരമാണ്. വിജയെ വിളിച്ച് എല്ലാവിധ ആശീർവാദവും നൽകുന്നത് തെണ്ടിത്തരവുമാണ്.